രീതിയിലാണ്.
വാളയാറുമായി ബന്ധപ്പെടുത്തി വാർത്തകൾ വന്നു തുടങ്ങി, മാധ്യമങ്ങൾ എഴുതി തുടങ്ങുന്നു.
അല്ല, ഇതിലിപ്പോൾ ഈ പ്രതിപക്ഷ നേതാവ് ഓരോ സ്ഥലങ്ങളുണ്ടായിരുന്നല്ലോ, ദൃശ്യം മോഡൽ മൂടിയില്ലേ, അത് ഇതുവരെ പ്രതിപക്ഷ നേതാവ് സന്ദർശിച്ചതായിട്ട് കണ്ടിട്ടില്ല. അദ്ദേഹം അസംബ്ലിയിൽ അല്ലാതെ നിന്നപ്പോൾ ഒത്തിരി റിബൽ സമീപനങ്ങളൊക്കെ സ്വീകരിച്ചിരുന്ന കാലമുണ്ടല്ലോ, അന്ന് നിലമ്പൂര് കോൺഗ്രസ് ഓഫീസ് സന്ദർശിച്ചതായിട്ട് കണ്ടിട്ടില്ല.
അവിടെ രാധ എന്ന സ്ത്രീയെ
അതെ, എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് സർക്കാരെല്ലാം പരിശോധിക്കും. ഇവിടെ നമ്മൾ കാണേണ്ടത് സർക്കാരിൻ്റെ സുവിദിതമായ നിലപാടാണ്. സ്ത്രീ സംരക്ഷണം, കുഞ്ഞുങ്ങളുടെ സംരക്ഷണം. ഇപ്പോൾ പോക്സോ കേസിൽ ഏറ്റവും കടുത്ത ശിക്ഷയാണ് ആലുവയിലുണ്ടായത്. അത്തരം കേസുകൾ ഏറ്റവും വേഗതയുള്ള ഒരു കുറ്റപത്ര സമർപ്പണവും വിധി പ്രഖ്യാപനവുമാണ് ആ കേസിനകത്തുണ്ടായത്. സമീപനം എന്നുള്ളത്.
എഴുതുന്ന വാർത്തകളിൽ പോലും ഞാൻ കണ്ടത് 94ഓളം രേഖകൾ, ശാസ്ത്രീയ തെളിവുകൾ, മൊഴികൾ, അങ്ങനെ പലതരം ഒരു പ്രോസിക്യൂഷൻ സഹായകരമായ ഒട്ടേറെ കാര്യങ്ങൾ അന്വേഷണത്തിൻ്റെ ഭാഗമായി കോടതിയിലേക്ക് കുറ്റപത്രത്തിൻ്റെ തുടർച്ചയിലുണ്ടായിരുന്നു എന്നാണ് വാർത്തകളിലുമൊക്കെ കണ്ടിട്ടുള്ളത്. പക്ഷേ പ്രതി ശിക്ഷിക്കപ്പെട്ടില്ല എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടായി.
അതെ, അതിപ്പോൾ നമുക്ക് ആ ജഡ്ജ് എങ്ങനെയാണ് അതിലേക്ക് എത്തിയെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ വിചാരണ ഒരു ജഡ്ജായിരിക്കും, വിധി എഴുതുന്ന വേറെ ജഡ്ജായിരിക്കും. പക്ഷേ അതിലേക്ക് എത്തുന്ന ഘടകങ്ങളെല്ലാം നമ്മൾ നോക്കും, പരിശോധിക്കേണ്ടതുണ്ട്. ഏത് രൂപത്തിലാണ് എത്തിയത്, അതാണ് അപ്പീലിന് നല്ല സാധ്യതയുള്ളതെന്ന് തന്നെയാണ് എല്ലാവരും വിലയിരുത്തിയിട്ടുള്ളത്. അപ്പോൾ അപ്പീലിലൂടെ അതിന് അർഹമായ ശിക്ഷ പ്രതിക്ക് ഉറപ്പുവരുത്താനാണ് ശ്രമിക്കുന്നത്.
അപ്പോൾ ഈ ജഡ്ജ്മെൻറ്റിലെ ഒബ്സർവേഷൻസ്, ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട് ജഡ്ജ്മെൻറ്റിൽ അല്ലെങ്കിൽ ജഡ്ജിന് കോടതിക്ക് ഒരു അതൃപ്തി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിയമവകുപ്പ് കൂടി മുൻകൈ എടുത്ത് പരിശോധിക്കേണ്ടതായി വരില്ലേ?
അല്ല, അതിൽ ആഭ്യന്തര വകുപ്പാണ് അതിൻ്റെ ഭാഗം വരുന്നത്.
ആഭ്യന്തര വകുപ്പ് അത്.
പക്ഷേ മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, അത്തരം കാര്യങ്ങൾ ആവശ്യമാണെങ്കിൽ അതും പരിശോധിക്കും എന്നുള്ളത് അദ്ദേഹം തന്നെ ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ട്.